ജോസിടാ, നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ?
ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു.
അല്ല, എടുക്കാൻ പറ്റിയില്ലെന്ന് തിരിച്ചെങ്കിലും വിളിക്കത്തില്ലേ?
ഒന്നും പറയണ്ട, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അതൊക്കെ പോട്ടെ, തമ്പുരാട്ടി കാര്യം പറ.
ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയോ? എൻ്റെ ചേച്ചിയുടെ എൻഗേജ്മെന്റ് ആണ്.
ആ,
അപ്പോൾ വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ നടത്താൻ പറ്റുമോ?
എത്ര പേര് പങ്കെടുക്കുന്ന പരിപാടി?
അത് ഒരു മാക്സിമം നൂറ്റി ഇരുപത് പേര്.
നൂറ്റി ഇരുപത് പേരല്ലേ?
ചെലവ് കുറയ്ക്കണം, പരിപാടി അത്യാവശ്യം ഗ്രാൻഡ് ആക്കുക വേണം.
എന്തായാലും നീ ഇത്രയും പറഞ്ഞല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
നോക്കടാ നോക്ക്, അത്യാവശ്യമായിരുന്നു.
ഒന്ന് ആലോചിക്കാനേലുള്ള സമയം എന്താ? എടി, പറ്റിയൊരു സ്പോട്ടുണ്ട്, നിനക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. ഏ
ഇത് റാന്നി ഗേറ്റ് അല്ലേ?
ആണ്, നീ വാ,
നിന്നോട് ഞാൻ പറഞ്ഞ നോർമലായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം അത്യാവശ്യം നല്ല ഫുഡും കിട്ടുന്നതല്ലേ, പിന്നെന്തിനാ ഇവിടെ വന്നേ?
നീ വാ, കാണിച്ചു തരാം, വാ വാ, കേറി വാ. എടി, ഇവിടെ ആർക്കും അറിയാത്തൊരു ഹിഡൻ സ്പോട്ടുണ്ട്. ഇവിടുത്തെ ബാങ്കറ്റ് ഹാൾ ഞാൻ കാണിച്ചു തരാം, വാ.
അയ്യോ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ?
ബാടി കാണിച്ചു തരാം. റാന്നിയില് ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അറിയത്തില്ല ഇവിടെ റാന്നിയിൽ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്നുള്ള കാര്യം. എടി, നിനക്ക് എത്ര പേരുടെ പരിപാടിയാന്ന് പറഞ്ഞു?
ഏകദേശം ഒരു നൂറ്റി ഇരുപത് പേര്.
നൂറ്റി അൻപത് പേരുടെ പരിപാടി നമുക്കിവിടെ അടിച്ചു പൊളിച്ച് നടത്താം. നമ്മുടെ റാന്നി ഗേറ്റിൽ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. ബാ, സ്റ്റേജ് ഇടണമെങ്കിൽ സ്റ്റേജ് ഇടാം, എന്ത് പരിപാടിയും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇതിപ്പോ കണ്ടോ, ഒരു പരിപാടി നടന്ന കഴിഞ്ഞതേ ഉള്ളൂ കണ്ടാ. ഏകദേശം നൂറ്റി അൻപത് പേർക്കുള്ള പരിപാടി അടിച്ച് പൊളിച്ച് നടത്താൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് റാന്നി ഗേറ്റിലെ ഈ ബാങ്കറ്റ് ഹാള്. മനസ്സിലായോ നിനക്ക്? ഇപ്പൊ നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നത് എന്തിനാന്ന് നിനക്ക് മനസ്സിലായോ?
മനസ്സിലായി.
ഏ മനസ്സിലായോ?
ആ
ഇനി നീ എന്നോട് ചോദിച്ച അടുത്ത കാര്യം എന്താണെന്നറിയോ? എന്തോ ഏറ്റവും നല്ല ഫുഡും ഏറ്റവും നല്ലൊരു ഓഡിറ്റോറിയം അല്ലേ എന്നോട് ചോദിച്ചേ. അപ്പൊ ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഈ പ്രോഗ്രാം ഒക്കെ നടത്തുവാണെങ്കിൽ ഏ ഇവിടെ ഹാളിന് ഒരു റെന്റ്, ഓഡിറ്റോറിയത്തിന് ഒരു റെന്റും ഇല്ല. ഇവിടെ ഫുഡിന്റെ പൈസ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നമ്മൾ എത്ര പേർക്ക് ഫുഡ് കഴിക്കുന്നുണ്ട് അതിന്റെ പൈസ മാത്രം നമ്മളിവിടെ കൊടുത്താൽ മതി. ഇപ്പം നിനക്ക് ലാഭമാണോ?
അതെ അതെ,
ഏ വെറുതെ ഓഡിറ്റോറിയത്തിന്റെ പൈസയൊക്കെ കൊടുത്ത് കളയാതെ ഇങ്ങനൊരു സ്പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതല്ലേ? അതായത് നൂറ്റി അൻപത് പേർക്കുള്ള പരിപാടി നമുക്കിവിടെ അടിപൊളിയായിട്ട് നടത്താൻ പറ്റും. അതിന് പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ റാന്നിഗേറ്റിലുള്ള ഈ ബാങ്കറ്റ് ഹാള്. അപ്പോൾ ഇത് മിസ് ചെയ്യാതെ നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ഒന്നുകൂടെ ഞാൻ പറയാം. ഇവിടെ ഫുഡിന് മാത്രം പൈസ ഉള്ളൂ, ഹാളിന് ഒരു റെന്റും ഇല്ല. നീ ഹാപ്പിയായോ?
ഹാപ്പിയായി.
ഹാപ്പിയായോ?
ആ.
ഇനി അത്യാവശ്യം ചെറിയ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു കോൺഫറൻസ് ഹാളുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ നിനക്ക് ഇവിടുത്തെ റൂംസുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അത്യാവശ്യം നമുക്ക് മൂന്ന് രീതിയിലുള്ള റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ മൂന്ന് റൂംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റാന്നിഗേറ്റിലെ സെമി സൂട്ട് റൂം, അതായത് രണ്ടാമത്തെ കാറ്റഗറി പെടുന്ന റൂം.
ഡബിൾ ബെഡാണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം എല്ലാം സെറ്റപ്പാണ്. അതും ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു ആംബിയൻസോട് കൂടിയാണ് ബെഡെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ സ്യൂട്ട് റൂം. അത്യാവശ്യം ഒരു ഫാമിലിക്കല്ല, രണ്ട് ഫാമിലിക്ക് അടിച്ചു പൊളിച്ച് താമസിക്കാൻ ഇവിടെ പറ്റും കേട്ടോ. റൂംസ് മാത്രമല്ല കേട്ടോ, ഇവരുടെ ഹണിമൂൺ പാക്കേജും ചെയ്യുന്നുണ്ട്. റാന്നിയുടെ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്കിവിടെ കിടക്കാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ട് താഴെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ഇപ്പം ഇവിടെ വരുന്നവർക്ക് എന്തുകൊണ്ടും സുഖമാണ്. ബാങ്കറ്റ് ഹാൾ ബുക്ക് ചെയ്യാം, ഇല്ല ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ റൂമുണ്ട്, മൂന്ന് ടൈപ്പുള്ള റൂമുണ്ട്. അപ്പം മച്ചാമാരെ, ഇത്രയും ഫെസിലിറ്റികളുള്ള റാന്നിയിലെ ഒരേ ഒരു ത്രീ സ്റ്റാർ ഹോട്ടൽ എന്ന് പറയുന്നത് നമ്മുടെ റാന്നി ഗേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ റാന്നി ഗേറ്റിലുണ്ട്. ചിലവ് ചുരുക്കി നമുക്കൊരു പരിപാടി നടത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ റാന്നി ഗേറ്റ് വന്നാൽ മതി. ഇവിടെ ഫുഡിന് മാത്രമേ കാശുള്ളൂ, ഓഡിറ്റോറിയത്തിന് ഒരു കാശും ഇല്ല. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഗസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ, ഫംഗ്ഷന് വേണ്ടി ഗസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള റൂമും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ റാന്നി ഗേറ്റ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിങ്ങൾ സ്വന്തം ചൂസ് ചെയ്യുന്ന. ഓക്കെ, ബൈ ബൈ കൊടുക്കടി.
ബൈ.